എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുംബൈ സ്തനാർബുദം സ്ഥിരീകരിച്ചെന്ന വെളിപ്പെടുത്തലുമായി നടി hinakhan. രോഗം മൂന്നാം സ്റ്റേജിലെത്തിയിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. സോഷ്യൽ മീഡിയ വഴിയാണ് നടി ആരോഗ്യസ്ഥിതിയുമായി ബന്ധപ്പെട്ട അഭ്യൂഹങ്ങൾ അവസാനിപ്പിച്ചത്. ചികിത്സ ആരംഭിച്ചിട്ടുണ്ടെന്നും കൂടുതൽ ശക്തിയായി തിരിച്ചു വരുമെന്നും വ്യക്തമാക്കിയ ഹീന ചികിത്സാ കാലയളവിൽ തൻ്റെ സ്വകാര്യതയെ മാനിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്നെ സ്നേഹിക്കുകയും പരിഗണിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കുമായി ഒരു പ്രധാനപ്പെട്ട വാർത്ത പങ്കുവയ്ക്കുകയാണ്. എനിക്ക് മൂന്നാം സ്റ്റേജിലുള്ള സ്തനാർബുദം സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുകയാണ്. വെല്ലുവിളി ഉണർത്തുന്ന രോഗനിർണയമാണെങ്കിലും ഞാൻ ആരോഗ്യവതിയാണെന്നാണ് എല്ലാവർക്കും ഉറപ്പ് നൽകാനുള്ളത്. ഞാൻ ശക്തിയാണ്, നിശ്ചയദാർഢ്യത്തിലാണുള്ളത്. ഈ രോഗം അതിജീവിക്കാൻ എല്ലാ അർത്ഥത്തിലും പ്രതിജ്ഞാബദ്ധയുമാണ്. ചികിത്സ ആരംഭിച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് കൂടുതൽ ശക്തിയായി തിരിച്ചു വരാൻ ആവശ്യമായെല്ലാം ചെയ്യാൻ ഞാൻ ഒരുക്കമാണ്, ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ ഹീന പറഞ്ഞു. ഈ സമയത്ത് സ്വകാര്യത മാനിക്കണമെന്നാണ് ആവശ്യപ്പെടാനുള്ളതെന്നും അവർ സൂചിപ്പിച്ചു. നിങ്ങൾ തരുന്ന സ്നേഹത്തെയും ശക്തിയെയും അനുഗ്രഹത്തെയും എല്ലാം ആഴത്തിൽ ആദരിക്കുന്നു. ഈ പ്രയാണം ആരംഭിച്ച് എനിക്ക് നിങ്ങളുടെ വ്യക്തിപരമായ അനുഭവങ്ങളും വിവരണങ്ങളും നിർദ്ദേശങ്ങളുമെല്ലാം വലിയ കാര്യമാണ്. ദൈവാനുഗ്രഹത്താൽ ഈ വെല്ലുവിളി അതിജീവിച്ച് എനിക്ക് പൂർണ്ണമായ ആരോഗ്യം കൈവരിക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിങ്ങളുടെ പ്രാർത്ഥനകളും അനുഗ്രഹങ്ങളും സ്നേഹവും വേണമെന്ന് ഹീന കുറിപ്പിൽ ആവശ്യപ്പെട്ടു. അപ്പോൾ വീഡിയോ ഇത്രയുള്ള. വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇങ്ങനെയുള്ള അസുഖങ്ങൾ വരുമ്പോൾ ഒരുപാട് ആൾക്കാർ ഒരുപാട് പേരുടെ അനുഭവങ്ങളൊക്കെ കേൾക്കാൻ തയ്യാറാവുകയും അവർ പറയുന്ന ചികിത്സയൊക്കെ ചെയ്യാൻ പോവുകയും ചെയ്യും. അത് ഭയങ്കര ഒരു അപകടത്തിലേക്ക് എത്തിക്കും. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക.